ബസ് പണിക്കാരനാന്ന് പറഞ്ഞാൽ ആരെല്ലാം അടുത്ത് പഠിപ്പിക്കുമോ?
ത്രീ സെവന്റി ഫൈവ് പോലത്തെ സെക്ഷൻസ് എടുത്തു കഴിഞ്ഞാൽ
പഴയ തലമുറ പറയുന്നുണ്ട് പെൺകുട്ടികൾ ആൺകുട്ടികളിലൊപ്പം ഇരുന്ന് സ്മോക്ക് ചെയ്യുന്നു, ബിയർ അടിക്കുന്നു.
ഒരു ബസ്സിൽ കയറുന്നാൽ ഇപ്പൊ ആണുങ്ങളും പെണ്ണുങ്ങളും കൂടി ഒന്നിച്ചായിരിക്കും.
പീഡിപ്പിക്കപ്പെടുന്ന ആണുങ്ങളുണ്ട്, പീഡിപ്പിക്കപ്പെടുന്ന പെണ്ണുങ്ങളുണ്ട്.
അവരങ്ങനെ ചെയ്യണത്.
ആ പെൺകുട്ടി അങ്ങനെ പറഞ്ഞു, ആ പെൺകുട്ടി പറഞ്ഞാണ് സത്യം.
ഫെമിനിൻ ജെൻഡർ എന്നുള്ള രീതിയിലായതുകൊണ്ട് അവർക്ക് കൂടുതലൊന്നും പറയാൻ പറ്റില്ല.
തെറ്റ് ചെയ്യുന്നവരുണ്ട്, ചെയ്യാത്തവരുണ്ട്.
ഇന്ത്യൻ ജുഡീഷ്യറി ശരിക്കും അറിയണം.
പക്ഷെ അതിന്റെ ആ ഉണ്ടായിട്ടും കാര്യമൊന്നുമില്ല.
പുരുഷന്മാർക്ക് ആ സീനൊന്നുമില്ല.
അത് സ്ത്രീകൾക്കൊരു നിയമം, പുരുഷന്മാർക്ക് വേറെ നിയമം എന്ന രീതിയിൽ തോന്നിയിട്ടുണ്ടോ?
ഇല്ല ഇല്ല, എനിക്ക് നോട്ടിട്ടില്ല.
രണ്ട് ഈക്വലായിട്ടാണോ തോന്നിയത്?
ഈക്വലായിട്ട്.
സ്ത്രീകൾക്കൊരു മുൻതൂക്കല്ലായിട്ട് തോന്നിയിട്ടില്ല?
സ്ത്രീകൾക്ക് മുൻതൂക്കമുള്ളത് ഫീൽ ചെയ്തിട്ടില്ല. ആ, അങ്ങനെ തോന്നിട്ടില്ല.
തോന്നിയിട്ടില്ല. ആ ശരി. അപ്പോൾ എന്തെങ്കിലും നമ്മുടെ ജുഡീഷ്യലിൽ മാറ്റം വരുത്താൻ ആഗ്രഹിക്കുന്നുണ്ടോ? എന്തെങ്കിലും നിയമത്തിൽ നമുക്കൊരു കൂടുതൽ എന്തെങ്കിലും ഒരു ചേഞ്ച് വരുത്തണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടോ?
അങ്ങനെ ആഗ്രഹിക്കണമെന്നുണ്ടെങ്കിൽ ഇന്ത്യൻ ജുഡീഷ്യറി ശരിക്കും അറിയണം. എനിക്ക് അത്രയ്ക്ക് അറിയില്ല അറിയില്ല. അതുകൊണ്ട് കൂടുതൽ കമന്റ്സ് പറയാൻ പറ്റില്ല.
അല്ല, നമുക്ക് പബ്ലിക്കായിട്ട് നമുക്കൊരു ഒപ്പീനിയൻ ഉണ്ടാവുമല്ലോ. ഇപ്പൊ നമ്മുടെ നാട്ടിൽ നടക്കുന്ന സാമൂഹികപരമായിട്ട് നടക്കുന്ന കാര്യങ്ങളെ കുറിച്ചൊരു, അപ്പൊ നമുക്ക് ആ ഈ നിയമം ഒരു പുതിയ നിയമം കൊണ്ടുവന്നാൽ അല്ലെങ്കിൽ ഇന്നത് മാറ്റണം, അങ്ങനെയൊക്കെ ഒരു ഉണ്ടാവുമല്ലോ. ട്രാഫിക് നിയമങ്ങളാണെങ്കിലും അല്ലെങ്കിൽ ബാക്കിയുള്ള നിയമങ്ങളാണെങ്കിലും.
അല്ല, ഇപ്പൊ നാട്ടില് ആ, സ്ത്രീ സ്ത്രീ പുരുഷൻ അല്ലെങ്കിൽ അപ്പൊ ആര് ആരോ ആയിക്കോട്ടെ, എൽ ജി ബി ടി പറയുമല്ലോ, അപ്പൊ എന്തായാലും അവരൊക്കെ ഇൻഡിവിജ്വലാണ്. അതില് ഒരു ഈക്വാലിറ്റി വേണം. അവർക്ക് എല്ലാവർക്കും ഹ്യൂമൻ റൈറ്റ്സ് ഉണ്ട്. എല്ലാവരും ഒരു വ്യ- വ്യക്തി എന്ന രീതിയിൽ കാണാൻ പറ്റുള്ളൂ. സ്ത്രീയാണോ പുരുഷനാണോ അല്ലെങ്കിൽ അവരെങ്ങനെയാണോ ആ രീതിയിൽ നമുക്ക് കാണാൻ പാടില്ല. It's A individual. എല്ലാവരും ഓരോ ഇൻഡിവിജ്വലാണ്. അപ്പോൾ അവർക്ക് അവരുടേതായ ഫ്രീഡം കിട്ടുന്നില്ലെങ്കിൽ, ഫോർ എക്സാമ്പിൾ പറയാന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഗേ അല്ലെങ്കിൽ ലെസ്ബിയൻ അല്ലെങ്കിൽ ബൈസെക്ഷൽ പലരും പോകുന്നുണ്ടല്ലോ. ഇവർക്കൊക്കെ അവരുടെ ഫ്രീഡം കിട്ടുന്നില്ലെങ്കിൽ അവർക്ക് നോർമൽ എങ്ങനെ ആൾക്കാർ കിട്ടുന്നുണ്ടോ ആ ഫ്രീഡം എല്ലാവർക്കും വേണം. അതിൽ അതിലൊരു ഡിസ്ക്രിമിനേഷൻ പാടില്ല. So everyone is a equal and treat as a individual.
നമ്മുടെ ഇന്ത്യൻ ജുഡീഷ്യറിയിൽ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും തുല്യമായ നിയമമാണെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
ഏ അല്ലല്ല, പെണ്ണുങ്ങൾക്ക് ശോകല്ലേ, പുറത്തായാലും ശോകാണ് മൊത്തത്തില്.
അല്ല. അതായത് സ്ത്രീകൾക്ക് മുൻതൂക്കം വേണമെന്നാണ്.
ആ വേണം, വന്നോട്ടെ, എല്ലാവർക്കും വരട്ടെ.
ആണോ? ആ പുരുഷന്മാർ ചൂഷണപ്പെട ചൂഷണം ചെയ്യപ്പെടുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ടോ അതോ?
ഏയ്, പുരുഷന്മാർക്ക് ആ സീനൊന്നുമില്ല.
ഇല്ല.
ഇല്ല, പെണ്ണുങ്ങൾക്കാണ് കുറച്ചും കൂടി ഇപ്പൊ സീന് കളിക്കുന്നത്, വേറെ പ്രശ്നമൊന്നുമില്ല.
അപ്പൊ തുല്യമായൊരു തുല്യമായ നിയമം തന്നെയാണ് ഇന്ത്യൻ ജുഡീഷ്യറി എന്നാണ് വിശ്വസിക്കുന്നത്.
അല്ലേ, അങ്ങനല്ല, പെണ്ണുങ്ങൾക്ക് കുറച്ച് ശോകായിട്ടാണ്.
അതായത് പെണ്ണുങ്ങൾക്ക് സ്ത്രീകൾക്ക് ആ,
ഒരു പ്രശ്നമുണ്ട്.
ഫ്രീഡം കുറവാണെന്നാണ് ഉദ്ദേശിക്കുന്നത്. ഫ്രീഡത്തിന്റെ അല്ല ഉദ്ദേശിക്കുന്നത്, അതായത് നിയമവ്യവസ്ഥിതിയിൽ മുൻതൂക്കം ആരൊക്കെയാണെന്നുള്ള ചോദ്യം.
അത് സ്ത്രീകൾക്കാണ് അല്ലേ? ആണ്, സ്ത്രീകൾക്കാണ്. ആണുങ്ങൾക്ക് കുറച്ച് കുറവാണ് കാര്യങ്ങളൊക്കെ എല്ലാവർക്കും.
അങ്ങനെ എന്തെങ്കിലും ഒരു അനുഭവം ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടോ?
ഇല്ലില്ല, അനുഭവം ഒന്നും ഉണ്ടായിട്ടില്ല. സ്റ്റേഷനിലൊക്കെ പോകുമ്പോ ചെറിയ പ്രശ്നങ്ങളൊക്കെ, ബോയ്സ് ആകുമ്പോ അവിടെ ഇരുത്തുക, അങ്ങനത്തെ ചെറിയ പ്രശ്നം, വേറെ സീനൊന്നുമില്ല.
നമ്മുടെ ഇന്ത്യൻ ജുഡീഷ്യറിയിൽ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും തുല്യമായ നിയമമാണെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
ഇല്ല.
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 എന്തുകൊണ്ടാണ്?
അത് സ്ത്രീകൾക്ക് കുറച്ചുകൂടി മുൻഗണന കൊടുക്കുന്നുണ്ട്. എന്നുവെച്ചാൽ കുറച്ചും കൂടി സ്ത്രീകൾക്ക് ഫേവറബിൾ ആയിട്ടാണ്.
അങ്ങനെ എന്തെങ്കിലും ആ
എന്നുവെച്ചാ ഇപ്പോ എന്താണിപ്പോ എനിക്ക് പെട്ടെന്ന് പറയാൻ പറ്റുള്ളത്. അങ്ങനെ തോന്നിയിട്ടുണ്ട് ചില ചില സമയത്തൊക്കെ.
അങ്ങനെ എന്തെങ്കിലും അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ ജീവിതത്തിൽ?
സ്ത്രീ എനിക്കൊരു ഒന്നും ഉണ്ടായിട്ടില്ല, പക്ഷെ അങ്ങനെ കണ്ടിട്ടുണ്ട്.
എന്താണ് അഭിപ്രായം? പറയൂ. അല്ല, നിങ്ങൾക്ക് തോന്നുന്നത് പറഞ്ഞാൽ മതി.
കൂടുതൽ ശരിയാണ്, സ്ത്രീകൾക്ക് കുറച്ച് അധികം മുൻഗണന ഉണ്ട്. പക്ഷെ അതിന്റെ ആ ഉണ്ടായിട്ടും കാര്യമൊന്നുമില്ല.
അതെ.
സ്ത്രീകൾക്ക് വേണ്ട ഏഹ്, നിയമങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് പ്രോപ്പറായിട്ട് എക്സിക്യൂട്ട് ചെയ്യണ്ടോ എന്നുള്ളത് ചോദ്യമാണ്. എന്നിട്ടും ഇവിടെ രാജ്യത്ത് പല കാര്യങ്ങളും നടക്കണില്ലേ? ആണുങ്ങളുടെ കാര്യം ചിലപ്പോ റിപ്പോർട്ട് ചെയ്യാത്തതായിരിക്കാം, പക്ഷെ കമ്പാരിറ്റീവ്ലി ഗേൾസിന് തന്നെ അല്ലെങ്കിൽ ഫീമെയിൽ പോപ്പുലേഷൻ തന്നെയാണ് സഫർ ചെയ്യുന്നത് കൂടുതൽ.
എന്താ പറയാനുള്ളത്?
പറ.
ആ ബ്രോ പറ.
ഫീമെയിൽസിന് ഉണ്ട് ലൈക്ക് മുൻഗണന ഉണ്ട്. പക്ഷെ അറ്റ് the same time അത് സ്ത്രീകളെ ബെനിഫിറ്റ് ചെയ്യണ സമയത്ത് തന്നെ ആണുങ്ങൾക്ക് കുറെ സമയത്ത് ലൈക്ക് മെൻസിന് അത് കുറെ ഡിസഡ്വാൻറ്റേജസ് ഉണ്ട്. ഫോർ എക്സാമ്പിൾ, നമ്മളിപ്പോ ഒരു നമ്മളിപ്പോ ത്രീ സെവന്റി ഫൈവ് പോലത്തെ സെക്ഷൻസ് എടുത്തു കഴിഞ്ഞാൽ ഒരു വുമന്റെ ഒരു മൊഴി മതി അവിടെ അവിടെ ആണുങ്ങൾ. പിന്നെ നമുക്ക് അവിടെ എന്ത് ഇത് പറഞ്ഞാലും അവിടെ നമ്മള് കുറ്റവാനാണ്. ഇപ്പോ അത് അവരുടെ സമ്മതത്തോടാണോ സമ്മതം ഇല്ലേ അതൊന്നല്ല.
അത് മിസ്യൂസ് ചെയ്യും ചിലവര്.
ഇപ്പൊ ഫോർ എക്സാമ്പിൾ, ഞാനൊരു ഒരു കുട്ടിയായിട്ട് സമ്മതത്തോടെ നമ്മള് ഒരു ബന്ധത്തിൽ ഏർപ്പെട്ടാലും കുറച്ച് കഴിഞ്ഞിട്ട് ആ കുട്ടി പറഞ്ഞു എനിക്ക് സമ്മ ആ സമയത്ത് ഇതായിരുന്നു എന്ന് പറഞ്ഞാൽ കഴിഞ്ഞു. നമുക്ക് അവിടെ വേറെ വോയിസ് ഇല്ല. നമ്മള് അപ്പൊ സമ്മതം എന്ന് പറഞ്ഞു, നമ്മള് കോടതിയുടെ ഭാഗത്ത് ഞങ്ങളെ തെറ്റ് കാര്യം.
അതെ അതെ.
അപ്പോ പക്ഷെ അത് കുറെ കേസുകളിൽ അത് ബെനിഫിറ്റ് ആണെങ്കിലും അറ്റ് the same time നമുക്കും ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ബെനിഫിഷ്യറീസ് കൊണ്ടുവന്നാൽ will be much better.
നമ്മുടെ ഇന്ത്യൻ ജുഡീഷ്യറിയിൽ ഒരു ജെൻഡർ വ്യത്യാസമുള്ളതായി ഫീൽ ചെയ്തിട്ടുണ്ടോ? അതായത് സ്ത്രീകൾക്കൊരു നിയമം, പുരുഷന്മാർക്ക് വേറൊരു നിയമം, അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും എല്ലാ കാര്യങ്ങളിലും ഒരു ജെൻഡർ ഇക്വാലിറ്റി ഇവിടെ ഇല്ല. അതായത് ഇപ്പോൾ എത്ര ഒരു ഉന്നത സ്ഥാനത്തിരുന്ന ഒരാളെയും യാതൊരു തെളിവില്ലാതെ ഒരു സ്ത്രീ എന്തെങ്കിലും പറയുകയാണെങ്കിൽ അയാൾക്കെതിരെ നിയമ നടപടി വരും. അത് എന്താണെന്ന് കറക്റ്റായിട്ട് അന്വേഷിക്കാതെ തന്നെ അയാൾക്കെതിരെ ആക്ഷൻ എടുക്കുന്നുണ്ട്. സ്ത്രീകൾക്ക് എപ്പോഴും ഒരു മുൻതൂക്കമെന്നല്ല, സ്ത്രീകളും പുരുഷനും ഒരുപോലെ വരണം. അനുപാതം ഇക്വാലിറ്റിയാണ് വേണ്ടത്. അല്ലെ സ്ത്രീകൾക്ക് മുൻഗണന, പുരുഷന്മാർക്ക് കുറവ്, അന്നേരം അവിടെ നീതി എന്ന് പറയുന്ന സാധനമില്ല. നമുക്ക് എല്ലാ കാര്യങ്ങൾക്കും തുല്യതയാണ് വേണ്ടത്. തുല്യത ഇല്ലാതെ ഒരാൾക്ക് മുൻതൂക്കം ആകുമ്പം മറ്റൊരു വിഭാഗം അവിടെ പുറകിലേക്ക് പോവുകയാണ്. അപ്പൊ പല കാര്യങ്ങളിലാണെങ്കിലും ഇപ്പം അടുത്തിടെ നടന്ന പല സംഭവങ്ങളിലാണെങ്കിലും ഒരു സ്ത്രീ പറഞ്ഞു, അതിന് തെളിവോ കാര്യങ്ങളോ ഇല്ല. ഇവിടെ ഇത്രയും അന്വേഷിക്കാൻ ജുഡീഷ്യറിയുടെ ഭാഗമായിട്ട് ക്രൈംബ്രാഞ്ച് ഉണ്ട്, കേരള പോലീസ് ഉണ്ട്, അങ്ങനെ പല പല സംവിധാനങ്ങളുണ്ട്, സി ബി ഐ വരെ ഉണ്ട്. ഇത് അവരന്വേഷിച്ച് ഒരു തെളിവ് കണ്ടെത്തിയതിനു ശേഷം ഒരാൾക്കെതിരെ നടപടിയെടുക്കുക. ഇത് ഇന്നൊരാള് പറയുകയാണ് അഞ്ചു വർഷം മുന്നേ എനിക്കെതിരെ ഞാൻ സമ്മതത്തോടല്ലായിരുന്നു എന്ന് പറയുമ്പോൾ നമുക്കിവിടെ പല രീതിയിലുള്ള മെഡിക്കൽ രീതിയിൽ അത് പറഞ്ഞ കാര്യം സത്യമാണോ ഇല്ലയെന്ന് തെളിയിക്കാനായിട്ട് നമ്മുടെ മെഡിക്കൽ വിഭാഗം തന്നെ വളരെ അഡ്വാൻസ്ഡ് ആണ്. അങ്ങനെയുള്ള കാര്യങ്ങൾ ഉപയോഗിക്കാതെയാണ് ഇവർ പറയുന്നത് ശരി ആ പെൺകുട്ടി അങ്ങനെ പറഞ്ഞു, ആ പെൺകുട്ടി പറഞ്ഞാണ് സത്യം. ഇതിനകത്ത് സൊസൈറ്റി ആണെങ്കിലും കൂടെ നിൽക്കുന്നത് പെൺകുട്ടികളിലൊപ്പമാണ്. ഒരു പെൺകുട്ടി എന്ത് പറഞ്ഞാലും അതാണ് സത്യം. അപ്പൊ നമ്മൾക്കിപ്പോ പെൺകുട്ടികളോട് വിരോധമോ പെൺകുട്ടികൾക്ക് സംവരണം വേണമെന്നോ അവർ മുകളിലേക്ക് കയറി വരണമെന്നല്ല, എല്ലാ കാര്യങ്ങളും പെൺകുട്ടികൾ ആൺകുട്ടികളോടൊപ്പം വരണമെന്ന് തന്നെയാണ് ഇവിടുത്തെ ഭൂരിഭാഗം ആൺകുട്ടികളും ആഗ്രഹിക്കുന്നത്, പ്രത്യേകിച്ച് യുവതലമുറ. അതിപ്പം എന്ത് കാര്യങ്ങളാണ് ഇപ്പൊ പഴയ തലമുറ പറയുന്നുണ്ട് പെൺകുട്ടികൾ ആൺകുട്ടികളോടൊപ്പം ഇരുന്ന് സ്മോക്ക് ചെയ്യുന്നു, ബിയർ അടിക്കുന്നു, ഇത്തരം കാര്യങ്ങളിൽ പോലും നമ്മൾ അവരെ ചേർത്ത് പിടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾക്കെതിരെ വരുന്ന എന്താണ്, നമ്മൾ അവരെ ചേർത്ത് പിടിക്കുന്ന ഒരു വർഷം കഴിയുമ്പോൾ അവർ പറയാണ് അന്ന് അവൻ ചേർത്ത് പിടിച്ച് ശരിയായില്ല, അപ്പം അവിടെ നമ്മളപ്പം കുറ്റക്കാരനായി. ഇതിനകത്ത് എന്ത് ഞാൻ എൻ്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായത്തിൽ ജുഡീഷ്യറി ഒരാൾ ഒരു സ്ത്രീ ഒരു ആരോപണം ഉന്നയിച്ചിട്ടുണ്ടെങ്കിൽ മെഡിക്കൽ ഇപ്പം പറയുകയാണ് എന്നെ ഒരു വർഷം മുൻപേ പീഡിപ്പിച്ചു, എൻ്റെ സമ്മതമില്ല, സമ്മതത്തോടാണോ അല്ലയോ ബന്ധത്തിൽ ഏർപ്പെട്ടതെന്ന് കണ്ടുപിടിക്കാൻ മെഡിക്കൽ നമുക്ക് പല പല ടെസ്റ്റുകളുണ്ട്, പല കാര്യങ്ങളും അത് ഉപയോഗിച്ചതിന് മാത്രമേ ഒരാളുടെ പേരിൽ എഫ് I R ഇടാവുള്ളൂ. ഇല്ലെങ്കിൽ ആ പെൺകുട്ടിക്കെതിരെ എന്താ പറയുന്ന മൊഴിമാറ്റി പറയാ അല്ലെങ്കിൽ അസത്യം പ്രചരിപ്പിച്ച എന്ന രീതിയിൽ ആ പെൺകുട്ടിക്കെതിരെ കേസ് ഫയൽ ചെയ്യണം. ഇപ്പൊ ഏത് കേസിലാണെങ്കിലും ഇപ്പം നമ്മൾ അഞ്ചു പേര് ചേർന്ന് ഒരു കുറ്റം ചെയ്തു, ഇതിൽ രണ്ട് പെൺകുട്ടികളാണെങ്കിൽ പെൺകുട്ടികളുടെ മുഖം കാണിക്കില്ല. അതേസമയം ആൺകുട്ടികളാണെങ്കിൽ അവരുടെ മുഖം എല്ലാ പേപ്പറിലും എല്ലാ ന്യൂസിലും വരും. അതില് വരെ ഒരു എന്താ പറയുക ഇക്വാലിറ്റി ഇല്ലായ്മയാണ്. ചുരുക്കി പറഞ്ഞാല് സ്ത്രീ എന്ന് പറയുന്ന സംഭവം അവരവർക്ക് കിട്ടുന്ന ആനുകൂല്യങ്ങളെ അവര് ചൂഷണം ചെയ്യുകയാണ്, അല്ലെങ്കിൽ മുതലെടുക്കുകയാണെന്ന് പറയാം. ഇപ്പൊ നമുക്കൊരു സ്ഥാനമാനത്തിന് വേണ്ടിയിട്ട് ഒരാളെ വലിച്ചിടാ താഴിടാൻ വേണ്ടിയിട്ടല്ല നിയമങ്ങൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്, സുരക്ഷിതത്തിന് വേണ്ടിയിട്ടാണ്. അപ്പൊ ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് ശരിക്കും ഒരു എന്താ ഒരു അസമത്വം അനുഭവിക്കുന്ന ഒരു സ്ത്രീക്ക് ആ നിയമം കിട്ടാതെ പോവുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും നിയമത്തിലൊരു മാറ്റം വരണം. മറ്റു പല രാജ്യങ്ങളിലും ഇപ്പൊ ഫെമിനിസോ അല്ലെങ്കിൽ ഷെവനിസ്റ്റോ അങ്ങനെയൊന്നും അല്ല ഇത്. ഇത് സ്ത്രീ പുരുഷൻ എന്നുള്ളതിന് പകരം ഹ്യൂമൻസ് ആയിട്ടാണ് എല്ലാവരെയും കാണുന്നത്. അപ്പൊ മറ്റു യൂറോപ്യൻ രാജ്യങ്ങളിലാണെങ്കിലും അവിടെ ഇങ്ങനെയുള്ള പരിപാടിയൊന്നുമില്ല. അവിടെ സ്ത്രീ പറയുന്ന പറഞ്ഞ് പ്രസിഡന്റ് എടുക്കുക രാജിവെക്കാൻ ആരും പറയില്ല. അതെന്തുകൊണ്ടാണ്? അവർക്കറിയാം ഒരാൾക്ക് കള്ളം പറയാൻ, അയാൾ കള്ളം പറയാണോ ഇല്ലയോ എന്ന് അവർ അന്വേഷിച്ചിട്ട് മാത്രമേ എന്ത് ചെയ്യുള്ളൂ. ഇവിടെ മീഡിയ എന്ത് പറയുന്നു, അല്ല മീഡിയക്ക് കൂടുതൽ കവറേജ് കിട്ടുന്നു, അതനുസരിച്ച് ആളുകൾ അത് സത്യമാണെന്ന് വിചാരിക്കുക.
അപ്പം തീർച്ചയായിട്ടും നല്ല രീതിയിലുള്ള നിയമ സംവിധാനങ്ങൾ വരണം. ആണിനും പെണ്ണിനും സ്ത്രീക്കും പുരുഷനും എല്ലാവർക്കും ഇക്വാലിറ്റി ആയിട്ടുള്ള, ട്രാൻസ്ജെൻഡേഴ്സിനാണെങ്കിലും അവർക്കും എല്ലാ സുരക്ഷിതത്വം കിട്ടുന്ന, ഒരു പഴുതും ഇല്ലാതെ ഒരാൾക്കെതിരെ എന്തും പറയാം എന്നുള്ള ഒരു ഇത് വരല്ല. തെളിവുണ്ടെങ്കിൽ മാത്രം ഒരാൾക്കെതിരെ കേസ് എടുക്കാവുള്ളൂ. അതാണ് എൻ്റെ അഭിപ്രായം.
Thank you, നല്ല വാല്യുബിൾ പോയിന്റ് ആണ്.